എനിക്കൊന്ന് ഫ്രഷ് ആവണമായിരുന്നു. വാഷ്റൂം എവിടെയാ?
ഇതാ ആ റൂമിലാണ്.
ഓ, ബൈ the by, ഞാൻ സാറെന്ന് വിളിക്കണോ വിപിൻ വിളിക്കണോ?
ഇഷ്ടമുള്ളവരെന്നെ ബിബി എന്നാണ് വിളിക്കാറ്.
ഓ, എന്നാ കുളിച്ചിട്ട് കാണാം വിബി.
കാണണം.
കാണും.
വിബി, ഒന്നിങ്ങോട്ട് വരാവോ?
ആ. ഓ, എന്തായിരുന്നു?
ആ ബാഗിന്റെ മേലെ ടവല് വെച്ചിട്ടുണ്ട്, ഒന്ന് എടുത്തു തരാവോ? താ. അതെ, ഇവിടെ ഇങ്ങനെ നിക്കണമെന്നില്ല കേട്ടോ. ഒന്ന് ഫ്രഷ് ആയിട്ട് കിച്ചണിലേക്ക് പോക്കോ, നമുക്ക് അവിടെ കാണാം.
സാറ് നല്ല ഗ്ലാമറിലാണല്ലോ. ചേച്ചിയെ വിളിക്കാൻ പോവാണോ?
ആരെയും അങ്ങോട്ട് പോയി കൂട്ടാറില്ല, എല്ലാരെയും ഇങ്ങോട്ട് വരുത്തിയ ശീലം.
അപ്പൊ ചേച്ചി എത്തി അല്ല?
ചേച്ചി അതൊക്കെ മേലെ.
സാറ് പറയുന്നത് പുതിയ വേലക്കാരി വന്നതാണോ?
ഓ, എന്താ പേര്? പേര് ഞാൻ ചോദിച്ചില്ല. അല്ലെങ്കിൽ ഒരു പേരിലെന്തിരിക്കുന്നു?
വല്ല തള്ളമാരുമായിരിക്കുമെടേ.
തള്ളയൊന്നുമല്ല എൻ്റെ മോനെ, ഇത് മേഘ്നാരാജിന് നയൻതാരയിലുണ്ടായ ഒരു ഐറ്റാണ്. Just wait and see.
ഓ, എന്നാ പെട്ടെന്ന് വിളിക്കുന്നീ, കാണാൻ കൊതിയായിട്ട് വയ്യ.
അതെ, എല്ലാ കോഴികളോടും ഞാനൊരു കാര്യം പറയാം. മര്യാദക്ക് നിന്നാൽ നിങ്ങൾക്കൊക്കെ നല്ലത്, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ ആക്രിക്കാരെടുത്ത് കൊടുക്കും കേട്ടാ.
ഇതൊക്കെ മോശമായി പോയി സാറേ. സാർ ഇവിടെ നിൽക്ക്, ഞാൻ പോയി ചേച്ചിയെ വിളിച്ചിട്ട് വരാം.
നിന്റെ കൺവിൻസിങ് ഇതോടെ നിർത്തിക്കോ. ഇനി ഈ വീട്ടിൽ ഒരാളും അവളുടെ പേര് പറയാൻ പാടില്ല. ഇനി അവളുടെ പേര് മാഞ്ഞു പോണം.
ബിബി,
എന്താ ഒറ്റയ്ക്കൊരു സംസാരം? ഇതെന്താ ഈ ലുക്കില്?
ഇന്നൊരു പുതിയ കാര്യം തുടങ്ങല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു.
ഓ, എന്നാ പിന്നെ പാർട്ടി വെയർ ആയിരുന്നല്ലോ.
തമാശ തമാശ. അല്ല, ഞാനേ പേര് ചോദിച്ചില്ല. എന്താ പേര്?
ലക്ഷ്മി.
മഹാലക്ഷ്മി?
മഹാലക്ഷ്മി അല്ല, സീതാലക്ഷ്മി.
മഹാലക്ഷ്മി ആയിരുന്നു നല്ലത്, നല്ല ഐശ്വര്യം.
അപ്പം നമുക്ക് തുടങ്ങാം. ബിബിക്ക് ഏത് ഫുഡായിരുന്നു ഏറ്റവും ഇഷ്ടം?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ചില ഇഷ്ടങ്ങൾ നമ്മളറിയാതെയല്ലേ കയറിയിരുന്നത്.
ഓ, അത് അതുപോലെ അങ്ങ് ഇറങ്ങി പോവും ചെയ്യൂട്ടോ.
വിടില്ല ഞാൻ, അങ്ങനെ പോകാൻ അനുവാദമില്ല.
അപ്പോഴേ കൊടുമ്പൻ പോറ്റി, താങ്കൾ ഭ്രമയുഗം കളിക്കാണ്ടേ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് പറ.
കുഴിമന്തി.
കുഴിമന്തിയോ? അതൊക്കെ നമുക്ക് പിന്നെ ഉണ്ടാക്കാം. ഇപ്പം ഏറ്റവും സിമ്പിളായിട്ടുള്ളത് നമുക്ക് പഠിക്കാം.
സിമ്പിളായിട്ടുള്ള കോഴി നിന്റെ
കോഴിയല്ലേ സാറിന് ഇഷ്ടം?
കോഴിയോ?
കോഴിമുട്ടയുടെ അത് ഓംലെറ്റ്.
ആ, എന്നാൽ നമുക്ക് സിമ്പിളായിട്ടൊരു ഓംപ്ലേറ്റ് ഉണ്ടാക്കാം.
ആ,
എന്നാൽ കോഴിമുട്ട എടുക്കൂ.
അതവിടെ ഉണ്ട്, എടുത്തോളൂ.
എടുക്കണം, എടുത്തിട്ട് വാ, പഠിക്കണ്ടേ. ഇന്ന് പോയി എടുത്തിട്ട് വാ.
മുട്ട.
എടുത്തോ?
ആ, ഇല്ല,
എന്നാ പൊട്ടിക്ക്. ആ, മുട്ട പൊട്ടിക്ക്.
എന്താ ബിബി, ഒരു മുട്ട പൊട്ടിച്ചതാണോ?
ഞാനത്
സാരല്ലേ, ഒരെണ്ണം എടുത്തിട്ട് വാ.
ഓ തോട് മുട്ട.
ആ, കൊണ്ടുവന്നോ.
ആ
കൊണ്ടു ബിബി, ഇങ്ങനെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ല.
ആ
അറിയാത്ത കാര്യങ്ങളെ ചോദിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഈ മുട്ടയുണ്ടല്ലോ, നമ്മുടെ ലൈഫ് പോലെയാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കാത്ത, ഇപ്പം നേരത്തെ ബിബി പൊട്ടിച്ച പോലെ പൊട്ടിക്കുകയാണെങ്കിൽ ആർക്കും ഇല്ലാതായി പോകും. ഇത് നമ്മൾ ശ്രദ്ധിച്ച് ഒരു കത്തിയെടുത്ത് അതിൻ്റേതായ രീതിയിൽ പൊട്ടിക്കുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാക്കാൻ പറ്റും? ഒരുപാട് പുതിയ പുതിയ ഐറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും നമുക്ക്. മനസ്സിലായോ? ഇനി നമുക്ക് വേണ്ടത് ഉള്ളിയാണ്. പോയി ഉള്ളി എടുത്തിട്ട് വാ.
ഉള്ളി റെഡി.
ആ, അതരിഞ്ഞോ, എന്റെ തൊലി കളയും. അങ്ങനെയല്ല, ഇനി ഇതരിഞ്ഞോ കേട്ടോ.
ഇങ്ങനെ
അങ്ങനെയല്ല, ഇതിൻ്റെ കത്തിയാണ് മുറിയും. ഇനി മുളക് എടുത്തിട്ട് വായോ, ഞാൻ അതരിഞ്ഞിട്ട് തരാം.
കഴിഞ്ഞോ? എന്നാ എടുത്തോ.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
യെസ്.
സൂപ്പറായിട്ടുണ്ട്. ബിബി നോക്ക്.
പൊളി.
നന്നായിണ്ടല്ലേ?
അടിപൊളി.
എന്നാ thank you പറഞ്ഞു.
Thank you.
ഇങ്ങനെയാണോ thank you പറയാ?
പിന്നെ എങ്ങനെയാ thank you പറയണേ?
ഒരു ഹഗ് ചെയ്തിട്ടൊക്കെ അല്ലേ thank you?
Hug.
അങ്ങനെയല്ല, ഒരു പെൺകുട്ടി കിച്ചണിൽ ആഗ്രഹിക്കുന്ന ഒരു ഹഗ് ഉണ്ട്. അത് ബിബിക്ക് അറിയോ? ഞാൻ കാണിച്ചു തരാം. ഞാനിങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പുറകിലൂടെ വന്നിട്ട് വേണം ഹഗ് ചെയ്യാൻ. ചെയ്തു.
ഓക്കെ.